രണ്ട് കല്യാണം കഴിച്ച മലയാളി നടിമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മല്ലിക സുകുമാരൻ ജഗതി ശ്രീകുമാറിനെ 1974-ൽ വിവാഹം ചെയ്തു. 1976-ൽ വിവാഹമോചനവും കഴിഞ്ഞു. ഇരുവരുടെയും പഠനകാലത്തുള്ള പ്രണയ വിവാഹമായിരുന്നു. 1978-ൽ നടി മല്ലിക സുകുമാരനെ വിവാഹം ചെയ്തു. 1997-ൽ അദ്ദേഹം മരണമടഞ്ഞു. ജയഭാരതി ആദ്യം വിവാഹം ചെയ്തത് ഹരിപോത്തനെയാണ്. 1973-ലായിരുന്നു വിവാഹം. 1974-ൽ വിവാഹമോചനവും ചെയ്തു. രണ്ടാം വിവാഹം സത്താറുമായി 1979-ൽ ആയിരുന്നു. 2019-ൽ സത്താർ മരിച്ചു. നടി ശാന്തി കൃഷ്ണ ആദ്യം വിവാഹം ചെയ്തത് ശ്രീനാഥിനെ ആയിരുന്നു. 1984-ലായിരുന്നു വിവാഹം. 1995-ൽ അവർ വിവാഹമോചനം നേടി. രണ്ടാമത് ശാന്തികൃഷ്ണ വിവാഹം ചെയ്തത് സദാശിവനെയാണ്. 1998-ലായിരുന്നു വിവാഹം. 2016-ൽ വിവാഹമോചനം നേടി. ഉർവശി മനോജ് കെ ജയനെ 2000-ൽ വിവാഹം ചെയ്തു. 2008-ൽ ഡിവോഴ്സ് ആയി. ഉർവശി രണ്ടാമത് ശിവപ്രസാദിനെയാണ് വിവാഹം ചെയ്തത്. 2013-ലായിരുന്നു വിവാഹം. ദിവ്യ ഉണ്ണി ആദ്യം വിവാഹം ചെയ്തത് സുധീർ ശേഖര മേനോനെയായിരുന്നു. 2002-ലായിരുന്നു വിവാഹം. 2017-ൽ വിവാഹമോചനം കഴിഞ്ഞു. രണ്ടാമത് അരുൺകുമാറിനെയാണ് വിവാഹം ചെയ്തത്. 2018-ലായിരുന്നു വിവാഹം. അരുൺകുമാറുമായുള്ള വിവാഹബന്ധം ഇപ്പോഴും തുടർന്നു പോകുന്നു. കാവ്യ മാധവൻ ആദ്യം വിവാഹം ചെയ്തത് നിഷാൽ ചന്ദ്രയെയാണ്. 2009-ലായിരുന്നു വിവാഹം നടന്നത്. 2011-ൽ വിവാഹമോചനം നേടി. രണ്ടാം വിവാഹം ദിലീപുമായി 2016-ൽ കഴിഞ്ഞു. ഷീല ആദ്യം വിവാഹം ചെയ്തത് സേവ്യറിനെയാണ്. 1970-ലായിരുന്നു വിവാഹം. 1975-ൽ വിവാഹമോചനം നേടി. 1976-ൽ രവിചന്ദ്രനെയാണ് രണ്ടാമത് വിവാഹം ചെയ്തത്. ചാർമിള ആദ്യം വിവാഹം കിഷോർ സത്യവുമായി 1995-ൽ കഴിഞ്ഞു. 1999-ൽ വിവാഹമോചനവും നേടി. ചാർമിള രണ്ടാമത് വിവാഹം കഴിച്ചത് രാജേഷിനെയായിരുന്നു. 2006-ൽ വിവാഹം കഴിഞ്ഞ് 2016-ൽ വിവാഹമോചനം നേടി. നടി ഗൗതമി ആദ്യം വിവാഹം സന്ദീപുമായി 1998-ൽ കഴിഞ്ഞു. 1999-ൽ വിവാഹമോചനം നേടി. ഗൗതമിയുടെ രണ്ടാം വിവാഹം കമൽഹാസനുമായി 2004-ൽ കഴിഞ്ഞു. 2016-ൽ വിവാഹമോചനം നേടി. ബിന്ദു പണിക്കർ ആദ്യം വിവാഹം ബിജു വി നായരുമായി 1997-ൽ ആയിരുന്നു. 2003-ൽ അദ്ദേഹം മരണമടഞ്ഞു. അതിനുശേഷം രണ്ടാമത് വിവാഹം ചെയ്തത് സായ് കുമാറിനെയാണ്. 2009-ലാണ് വിവാഹം കഴിഞ്ഞത്. ഇപ്പോഴും സായ് കുമാറുമായുള്ള വിവാഹബന്ധം തുടർന്നു പോകുന്നു.